പ്രിയപ്പെട്ടവരെ, നമസ്കാരം. Kandathum kettathum എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കർക്കിടക മാസം എന്തിനാണ് രാമായണ മാസമായി ആചരിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഈ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ രോഗദുരിതങ്ങളും പട്ടിണിയും പരിവട്ടവും ഒക്കെ ഉള്ളൊരു മാസമാണ്. ഈ പട്ടിണിയാവാൻ കാരണം മഴ, കാലത്ത് തൊട്ട് വൈകുന്നേരം മഴ, വാടക്കാറ്റ്, അസുഖം എല്ലാം ഉള്ള ഒരു മാസമാണ് ഈ കർക്കിടക മാസം. ജോലിയില്ലാതെ ഒരു നിവൃത്തിയില്ലാതിരിക്കുന്ന കാലഘട്ടങ്ങളാണ്. എൻ്റെ ചെറുപ്രായത്തിൽ എൻ്റെ അച്ഛൻ ഒരു മാസം ഒന്നര മാസം ജോലിയില്ലാതെ ഒരു പൈസയുടെ ജോലി ചെയ്യാൻ പറ്റാതെ വീട്ടിലിങ്ങനെ കുത്തിയിരിക്കും. കാരണം ജോലിയില്ല. എനിക്ക് തോന്നുന്നു ഈ ദാരിദ്ര്യം ഒന്ന് മാറിക്കിട്ടിയത് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷമാണ്. വിദേശ പണങ്ങളൊക്കെ ഇങ്ങോട്ട് വന്ന് വസ്തുക്കളൊക്കെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വാങ്ങിച്ച് കൃഷികളൊക്കെ ചെയ്ത് പിന്നെ കെട്ടിട നിർമ്മാണങ്ങളൊക്കെ ഓരോരുത്തർ തുടങ്ങി. അങ്ങനെ എല്ലാവരെയും കാശായി. കുറച്ച് ദാരിദ്ര്യം മാറിയത് ഈ കാലഘട്ടങ്ങളിലാണ്. ഇപ്പോഴുള്ള ചെറുപ്പക്കാർക്ക് ഇതിൻ്റെ കാഠിന്യം പറഞ്ഞാൽ മനസ്സിലാവണമെങ്കിൽ നമ്മൾ കൊറോണ വന്ന സമയം എല്ലാവരെയും കാശുണ്ട്, ഒന്നും വാങ്ങിക്കാൻ പറ്റുന്നില്ല, കടയില്ല, പണക്കാരനും പാവവും ഒന്നുപോലെ തന്നെ. സാധനം ഉണ്ടെങ്കിൽ വാങ്ങിച്ച് കഞ്ഞി വെച്ച് കുടിക്കാൻ പറ്റൂ. എവിടെ നിന്നെങ്കിലും നാളെക്കുറിച്ച് ഒരു ഇതുമില്ല. നാളെ കട തുറക്കുമോ, ഈ വൈറസുകളൊക്കെ തീരുമോ എന്നൊന്നുമില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടായിരുന്നല്ലോ. എന്നാൽ കുറച്ച് എൻജോയ് ചെയ്തു. കാരണം കറണ്ടുണ്ട്, റേഡിയോ ഉണ്ട്, ടി വി ഉണ്ട്. എന്നാൽ ഒരു നൂറ് വർഷത്തിന് മുമ്പുള്ള കാര്യം ആലോചിച്ച് നോക്കൂ, കറണ്ടില്ല, ഈ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അന്നുള്ളവരുടെ ജീവിതം എന്തായിരിക്കും? വീട്ടിൽ വെറുതെ കുത്തിയിരിക്കണം, നാളത്തെക്കുറിച്ച് ഒരു ഇതുമില്ല. നാളെ അരി കിട്ടുമോ, നാളെ സാധനം കിട്ടുമോ, വാങ്ങിക്കാൻ പറ്റുമോ, ഒന്നുമില്ലാതെ ഒരവസ്ഥ, നാളെക്കുറിച്ച് ഒന്നും ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ അന്ന് രാമായണം വീട്ടിൽ കാണും, അല്ലെങ്കിൽ വീട്ടിൻ്റെ അടുത്തുള്ള കുറച്ച് സാമ്പത്തികമുള്ളവരുടെ വീട്ടിൽ ഈ വായന വയ്ക്കും. ആരെങ്കിലും ഒരാൾ വായിക്കും, മറ്റുള്ളവരെ കേട്ടുകൊണ്ടിരിക്കും. അവിടെ ചെന്നാൽ ഇത്തിരി കഞ്ഞിയൊക്കെ കിട്ടും.
ഇല്ലെങ്കിൽ തന്നെ വീട്ടിലും ഇത് വായിക്കും. വായിക്കേണ്ട കാരണം മനസ്സൊന്ന് ഉത്സാഹപ്പെടാൻ വേണ്ടി തന്നെയാണ്, മനസ്സിനൊരു ബലം കിട്ടാൻ വേണ്ടി തന്നെയാണ്. കാരണം ഇത് വായിച്ച് തീരുമ്പോൾ നമുക്ക് തോന്നും, രാജാവായിരുന്ന ഈ രാമൻ ഇത്രയും കഷ്ടങ്ങൾ അനുഭവിച്ചില്ലേ? അങ്ങനെ നോക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഈ കഷ്ടങ്ങൾ, ദാരിദ്ര്യം, ഈ അസുഖമൊന്നും ഒന്നുമേ അല്ല എന്ന് നമ്മുടെ മനസ്സിൽ തന്നെ ഒരു തോന്നൽ വരും. അപ്പോൾ പിന്നെ നമുക്കുണ്ടാകുന്ന കഷ്ടമില്ല, ഒരു കുഴപ്പമില്ല എന്ന് നമുക്ക് നല്ല മനോബലം കിട്ടും. ഈ മനോബലത്തോടുകൂടി മനോബലത്തോടു കൂടി നമ്മൾ അടുത്ത ചിങ്ങത്തിനെ വരവേൽക്കും. ചിങ്ങമാസമാണ് തിരുവോണം വരുന്നത്. നല്ല സദ്യയൊക്കെ വെച്ച് നമ്മൾ കഴിക്കും. ഇതിൽ പഠിക്കുമ്പോൾ കുറച്ച് ആത്മീയമായിട്ട് നമുക്ക് വരാൻ പറ്റും. അതിന് ഈശ്വരനോ ഈശ്വര വിചാരം, നമുക്കെല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ ഈശ്വരനെ വിചാരിക്കുന്നത് എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും. അതാണ് ഈ നോമ്പുകളൊക്കെ വച്ചിരിക്കുന്നത്. ആഴ്ചതോറും ഉള്ളത് വേണമെങ്കിൽ തിങ്കളാഴ്ച വ്രതം എടുക്കാം, ബുധനാഴ്ച വ്രതം, ചൊവ്വാഴ്ച വ്രതം എന്ന് പറയും വ്രതങ്ങൾ വെച്ചിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്ക് ഒരിക്കൽ ആണെങ്കിൽ ഷഷ്ടി വ്രതം, പ്രദോഷ വ്രതം എന്നിങ്ങനെ വ്രതങ്ങൾ വരും. മാസത്തിലൊരിക്കലാണെങ്കിൽ പൗർണമി വ്രതം, അമാവാസി വ്രതം എന്ന് പറഞ്ഞ അങ്ങനെ വ്രതങ്ങളുണ്ട്. വർഷത്തേക്കൊരിക്കലാണെങ്കിൽ ശിവരാത്രി വ്രതമുണ്ട്. ആ വ്രതങ്ങളൊക്കെ തിന്നാനും കുടിക്കാനും എല്ലാം ഉണ്ടായിരുന്നിട്ടും കഴിക്കാതിരിക്കുന്നതാണ്. ഈ വ്രതം എടുത്ത് എടുക്കേണ്ട എടുക്കുമ്പോൾ മറ്റുള്ളവൻ്റെ വിശപ്പ്, മറ്റുള്ള ജീവജാലങ്ങളുടെ ആ വേദന, ഇതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അതാണ് ഈ വ്രതങ്ങളൊക്കെ വച്ചിരിക്കുന്നത്. ഇസ്ലാമിക മതത്തിലുള്ളവർക്ക് നോമ്പ്, എല്ലാം തിന്നാനും കുടിക്കാനും എല്ലാം ഉണ്ട്, സർവഭാഗ്യങ്ങളെല്ലാം ഉണ്ട്. അവർ അറിഞ്ഞുകൊണ്ട് തന്നെ വ്രതമെടുക്കുകയാണ്. ഒന്നും കുടിക്കാതെ ഇരുന്ന് ഈശ്വര പ്രാർത്ഥന ചെയ്യുന്നു. ക്രിസ്തു മതത്തിൽ കൊണ്ട് നോമ്പ്. അപ്പോൾ ഈ നോമ്പുകൾ വച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം, ഈ പട്ടിണി ഇരുന്ന് നോമ്പെടുത്താലേ ഈശ്വരനെ അറിയാൻ പറ്റും. തമിഴിൽ ഒരു ചൊല്ലുണ്ട്, പസിത്തിര്. പസിത്തിര് എന്ന് പറഞ്ഞാൽ വിശന്നിരിക്കൂ. തനിത്തിര് ഒറ്റയ്ക്കിരിക്കുക. വിഴിത്തിര്, വിഴിത്തിര് എന്ന് പറഞ്ഞാൽ ജാഗ്രതയായിരിക്കുക, ശ്രദ്ധയോടെ ഇരിക്കുക എന്നൊക്കെ പറയും. ഇരുന്നാൽ മാത്രമേ ഈശ്വര സാക്ഷാത്കാരത്തിന് പോകുന്നവൻ ഇങ്ങനെ ചെയ്യണം. കുന്തി അമ്മ കൃഷ്ണനോട് ചോദിച്ചത്, കൃഷ്ണ എനിക്ക് ദുഃഖം താ, കഷ്ടതകൾ താ എന്നാണ്. എന്താണെന്ന് ചോദിച്ചപ്പോൾ ദുഃഖവും കഷ്ടതകളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എപ്പോഴും നിന്നെ എനിക്ക് വിചാരിക്കാൻ പറ്റൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഉണ്ടായിരുന്നിട്ടും കഴിക്കാതിരിക്കുന്നതല്ല, ഇല്ലാത്തതുകൊണ്ട് കഴിക്കാതിരിക്കുന്ന മാസമാണ് ഈ കർക്കിടക മാസം അന്നത്തെ കാലത്തൊക്കെ. അതുകൊണ്ട് ഈശ്വര പ്രാർത്ഥനയ്ക്ക് പറ്റിയൊരു മാസമാണ്, കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറ്റിയൊരു മാസമാണ്, മനസ്സിന് ബലം കൂട്ടുന്ന ഒരു മാസമാണ് കർക്കിടക മാസം. അതുകൊണ്ടാണ് കർക്കിടക മാസത്തിനെ രാമായണ മാസമായി അറിയപ്പെടുന്നത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളും മറ്റുള്ളവരെ അറിയിക്കുക. ആര് പറയുന്നു, എങ്ങനെ പറയുന്നു എന്ന് നോക്കാതെ എന്ത് പറയുന്നു എന്നുള്ളതിന് പ്രാധാന്യം കൊടുക്കൂ. നന്ദി, നമസ്കാരം.